Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എറണാകുളം മുളന്തുരുത്തി കരാട്ടെ കുരിശിൽ മെയിൻ റോഡിൽ നിന്നും 300 മീറ്റർ അടുത്ത് ടാർ റോഡിന് സമീപം 4 സെന്റിൽ 1700 സ്ക്വയർ ഫീറ്റ് പുതിയ 4 BHK ഒരു ഇരുനില വീടാണ്. വടക്ക് ദർശനത്തിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന നല്ല വീതിയുള്ള വഴിയാണ് ഈ വീട്ടിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് 2 ഗേറ്റാണ് നൽകിയിരിക്കുന്നത്. റൈറ്റ് സൈഡിൽ കാറുകൾ കോമ്പൗണ്ടിനകത്തേക്ക് ഓടിച്ചു കയറ്റാൻ പറ്റുന്ന രീതിയിൽ നീളത്തിൽ സ്ലൈഡിംഗ് മോഡൽ ഒരു റെയിൽ ഗേറ്റും ലെഫ്റ്റ് ഭാഗത്ത് അകത്തേക്ക് നടന്നു കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ ഗേറ്റുമാണ് കൊടുത്തിരിക്കുന്നത്. കിഴക്ക് വടക്ക് ഭാഗത്ത് വാസ്തുപ്രകാരം ഒരു കിണർ പണിതിട്ടുണ്ട്. കിണറിനകത്തേക്ക് ചവറൊന്നും വീഴാതിരിക്കാനായിട്ട് കിണറിൻ്റെ മുകളിലൊരു നെറ്റ് കവർ ചെയ്ത് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. കിണറിൽ വേനലിലും വറ്റാത്ത ശുദ്ധമായിട്ടുള്ള തെളിഞ്ഞ വെള്ളമാണുള്ളത്. കിണറിൽ കുറച്ച് ചെടികളൊക്കെ മുളച്ചിട്ടുണ്ട്. അത് വീട് ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുമ്പ് ക്ലീൻ ചെയ്ത് തരുന്നതായിരിക്കും. കോമ്പൗണ്ടിൻ്റെ അകത്ത് 2 വലിയ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ ടോപ്പും ബ്ലാക്ക് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകളുടെ 2 സൈഡിലും ഇരിക്കുന്നതിനായി 2 ചെറിയ ബെഞ്ചുകൾ കൊടുത്തിട്ടുണ്ട്. ബെഞ്ചിൻ്റെ നീളം 65 സെൻറ്റിമീറ്ററും വീതി 28 സെൻറ്റിമീറ്ററുമാണ്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 10 അടിയും വീതി 29 സെൻറ്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 10 അടി നീളവും 3.5 അടി വീതിയുമാണ്. 35 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ജിപ്സം ബോർഡ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഏരിയയുടെ വലിപ്പം 10 അടി നീളവും 10 അടി വീതിയുമാണ്. 100 സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയ ഉള്ളത്. ലിവിങ് ഏരിയയിൽ നിന്നും ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുന്ന ഭാഗത്ത് സ്റ്റെയറിനോട് ചേർന്ന് 2 ഏരിയയും ഡിവൈഡ് ചെയ്യുന്നതിന് മൾട്ടി വുഡിലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
ലിവിങ് ഏരിയയുടെ എൻട്രൻസിൽ റൈറ്റ് സൈഡിലായിട്ട് TV ഒക്കെ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള ഒരു യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. വുഡൻ ഫിനിഷിങ്ങിന് മൾട്ടി വുഡിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം 13 അടി നീളവും 10 അടി വീതിയുമാണ്. 130 സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. ഇവിടെ സ്റ്റെയറിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇൻവെർട്ടറൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. കൂടാതെ ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് കോർണറിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകളിൽ ഫസ്റ്റ് ഫ്ലോറിൽ 2 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളുമാണുള്ളത്. ഇതാണ് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14 അടി നീളവും 9.75 അടി വീതിയുമാണ്. 136.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറിൽ ബ്ലാക്ക് ഗ്രെയിൻസോട് കൂടിയ 4x2 8 square feet ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടി കാണാം. ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഏരിയയുടെ വലിപ്പം 5 അടി നീളവും 3 അടി വീതിയുമാണ്. 15 സ്ക്വയർ ഫീറ്റാണ് ഡ്രസ്സിങ് ഏരിയയുള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ലൈറ്റ് ഗ്രേയും ഡാർക്ക് ഗ്രേയുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ഡാർക്ക് ഗ്രേ ആൻറ്റി സ്കിഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.5 അടി നീളവും 4 അടി വീതിയുമാണ്. 26 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് രണ്ടാമത്തെ താഴത്തെ ബെഡ്റൂമാണ്. ഈ കാണുന്നതാണ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 11.5 അടി നീളവും 8 അടി വീതിയുമാണ്. 92 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും ലൈറ്റ് ഷെയ്ഡിലുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള 4 ബാത്റൂമുകളുടെയും പ്രത്യേകത എല്ലാ ടാപ്പ് ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളും സെറ ബ്രാൻഡിലുള്ളതാണ് എന്നുള്ളതാണ്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.75 അടി നീളവും 4 അടി വീതിയുമാണ്. 31 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ള അടുക്കളയാണ്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിൻ്റെ താഴെ വൈറ്റ് കളറിലും മുകളിൽ വുഡൻ ഫിനിഷിങ്ങിലും മൾട്ടി വുഡിലാണ് കബോർഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലാബിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലാബിൻ്റെ മുകളിലാണെങ്കിൽ നല്ല മേൽത്തരം ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 9 അടി നീളവും 8 അടി വീതിയുമാണ്. 72 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അത് തുറന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു വർക്ക് ഏരിയയിലേക്കാണ്. ഇവിടെ ചെറിയൊരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിലും ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ മൊത്തം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വെട്ടോ കിട്ടുന്നതിനായിട്ട് ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ഒരു ഗ്രില്ലിൻ്റെ ഡോറ് കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 10.5 അടി നീളവും 4.5 അടി വീതിയുമാണ്. 47 സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയ ഉള്ളത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന വൈറ്റ് കളർ ടൈല് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൽ ലാൻഡിങ് അടക്കം 19 സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 92.5 സെൻറ്റിമീറ്ററും വീതി 26 സെൻറ്റിമീറ്ററുമാണ്. സൈഡിൽ ഹാൻഡ് റെയിൽ മൊത്തം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കയറി വരുന്നത് നേരെ ഒരു പാസേജിലേക്കാണ്. പാസേജിൻ്റെ നീളം 12.5 അടിയും വീതി 3.25 അടിയുമാണ്. 40.5 സ്ക്വയർ ഫീറ്റാണ് ഈ പാസേജ് ഉള്ളത്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം 12 അടി നീളവും 10.5 അടി വീതിയുമാണ്. 126 സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 14 അടി നീളവും 9.75 അടി വീതിയുമാണ്. 136.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ലൈറ്റ് ഗ്രേയും ഡാർക്ക് ഗ്രേയുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6.5 അടി നീളവും 4 അടി വീതിയുമാണ്. 26 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ള ലാസ്റ്റ് ബെഡ്റൂം നാലാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 11.5 അടി നീളവും 8 അടി വീതിയുമാണ്. 92 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. നേരെ കാണുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 7.75 അടി നീളവും 4 അടി വീതിയുമാണ്. 31 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണിയും കൂടിയുണ്ട്. ഇതാണ് ബാൽക്കണി. നല്ല നീളത്തിലാണ് ബാൽക്കണി പണിതിരിക്കുന്നത്. ഇവിടെ ഒരു 10-15 കസേരയൊക്കെ സുഖമായിട്ട് ഇട്ട് ഇരുന്ന് കാറ്റൊക്കെ കൊള്ളാനായിട്ട് സാധിക്കും. ബാൽക്കണിയുടെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് GI square പൈപ്പിൽ ഒരു ഗ്രിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നത് GI square പൈപ്പിലും ഗ്ലാസ്സിലുമാണ്. ഈ ബാൽക്കണിയുടെ വലിപ്പം 20.5 അടി നീളവും 7.5 അടി വീതിയുമാണ്. 154 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഇവിടെ തടിപ്പണിക്ക് ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും പ്ലാവുമാണ്. പുറത്തേക്കും അകത്തേക്കുമുള്ള എല്ലാ ഡോറുകളും പ്ലാവിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കട്ടില മൊത്തം ആഞ്ഞിലിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ജനൽപ്പാളികൾ മൊത്തം പ്ലാവിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയാണ്. അലക്കി വിരിക്കുന്നതിനും അലക്കുന്നതിനുമൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയാണിത്. ഇവിടെ നിന്ന് തന്നെയാണ് മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ ഭാഗം മൊത്തം മുകൾ വശം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ അലക്കുന്നതിനായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യുന്നതിനായിട്ട് അതിൻ്റെ പോയിന്റും സോക്കറ്റ് സ്വിച്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലെ ടെറസിലേക്കൊന്ന് കയറി നോക്കാം. മുകളിലേക്കുള്ള സ്റ്റെയർ മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത് GIയിലാണ്. ഇവിടെ സ്ലൈഡിങ് മോഡൽ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ കറക്റ്റായിട്ട് തുറന്ന് കാണിച്ചു തരാം. ഇത് തുറന്നിട്ടാണ് നമ്മൾ മുകളിലെ ടെറസിലേക്ക് കയറുന്നത്. ആ ഡോറ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം വർക്ക് ഏരിയയിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയാണ്. ഇതാണ് ടെറസ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ടെറസ് തന്നെയാണ്. ഇനി നമുക്ക് ഈ ട്രസ് വർക്കിലുള്ള സ്ലൈഡിങ് ഡോറ് ക്ലോസ് ചെയ്തിട്ട് നേരെ താഴത്തോട്ട് ഇറങ്ങാം. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം 15 അടി നീളവും 10 അടി വീതിയുമാണ്. 150 സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയയുള്ളത്. ഇവിടെ ഓപ്പൺ ഏരിയയിൽ നിന്നും ബാൽക്കണിയിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടാർ റോഡും അതിലെ പോകുന്ന വാഹനങ്ങളൊക്കെ കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തുള്ള എല്ലാ വിശേഷങ്ങളും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പുറത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഫ്രണ്ട് ഭാഗത്ത് മൊത്തം ഇൻ്റർലോക്ക് ടൈലിട്ട് തരുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അതേപോലെ തന്നെ വാങ്ങിക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ചുറ്റുഭാഗം മൊത്തം ഇവർ ടൈൽ വിരിച്ച് തരുന്നതായിരിക്കും. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 15 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 10 കിലോമീറ്ററും മുളന്തുരുത്തി പള്ളിത്താഴത്തേക്ക് 1.5 കിലോമീറ്ററും നടക്കാവിലേക്ക് 3.5 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 7 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 6 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 7.75 കിലോമീറ്ററും ആരക്കുന്നത്തേക്ക് 5.5 കിലോമീറ്ററും പിറവത്തേക്ക് 12.5 കിലോമീറ്ററും മുളന്തുരുത്തി വെട്ടിക്കലേക്ക് 4.5 കിലോമീറ്ററും അടുത്തുള്ള മെട്രോ സ്റ്റേഷനിലേക്ക് 12 കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ മുളന്തുരുത്തി റെയിൽവേ സ്റ്റേഷനാണ്. അങ്ങോട്ട് 750 മീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് 10 കിലോമീറ്ററാണ് ദൂരമുള്ളത്. ഈ 4 സെൻറ്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റ് 4 BHK ആയിട്ടുള്ള ഈ ഇരുനില വീടിന് ഇവർ ഡിമാൻഡ് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 65 ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിളാണ്. വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ലോൺ ആവശ്യമുള്ളവർക്ക് നമ്മൾ തന്നെ വീടിൻ്റെ എല്ലാ പേപ്പേഴ്സും എടുത്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും.
ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന വീടുകൾ വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വീട് നേരിട്ട് വന്ന് കാണുന്നതിനായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ആഡ് ചെയ്തേക്കാം. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകൾ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യുന്നത് പുതിയ പുതിയ വീടുകൾ കണ്ടുപിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് എനിക്ക് ഒരു പ്രചോദനമായിരിക്കും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.